ഈ പ്രപഞ്ചത്തിലെ എല്ലാ ആളുകളും ഡിഫറെന്റ് ആണ്. അതിപ്പോൾ അയാളുടെ കാഴ്ചപ്പാടാണെങ്കിൽ അല്ലെങ്കിൽ അയാളുടെ ക്യാരക്ടർ ആണെങ്കിൽ അങ്ങനെ എല്ലാത്തിലും ഒരാൾ മറ്റൊരാളിൽ നിന്നും ഡിഫറെന്റ് ആയിട്ടാണ് കാണുന്നത്. നമ്മളിപ്പോൾ നമ്മളെ സുഹൃത്തായാൽ അല്ലെങ്കിൽ നമുക്ക് പരിചയമുള്ള ഒരാളോട് നമ്മൾ കമ്പയർ ചെയ്യാറുണ്ട്. എന്നിട്ട് നമ്മൾ സ്വയം പറയാറുണ്ട്, ഞാൻ എത്ര പരിശ്രമിച്ചു, എന്നിട്ടും ഞാൻ എന്താണ് ഇങ്ങനെ തോറ്റുപോകുന്നത് അല്ലെങ്കിൽ പരാജയപ്പെടുന്നത്, എനിക്ക് എവിടെയും എത്താൻ പറ്റുന്നില്ലല്ലോ, ഇങ്ങനെയൊക്കെ സെൽഫായിട്ടുള്ള നെഗറ്റീവ് തോട്ട്സ് നമ്മുടെ മൈൻഡിൽ വരാറുണ്ട്. അപ്പം നമ്മൾ ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, ഞാൻ മണ്ടനാണ്, എനിക്ക് ബുദ്ധിയില്ല. ഇത് നമ്മൾ സ്വയം വിലയിരുത്തുന്ന അല്ലെങ്കിൽ നമുക്ക് തന്നെ നമ്മൾ കൊടുക്കുന്ന ഒരു പേരാണ്. എന്നാൽ സയൻറ്റിഫിക്കലി പ്രൂവൺ ആയിട്ടുള്ള അല്ലെങ്കിൽ സൈക്കോളജി പറയുന്ന കുറേ കാര്യങ്ങളുണ്ട്. നിങ്ങൾ മണ്ടനല്ല ബുദ്ധിമാനാണ് എന്ന് തെളിയിക്കുന്ന ഒരുപാട് ഹാബിറ്റ്സ് ഉണ്ട് എന്നതാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നതും ഈ ഒരു വിഷയത്തെക്കുറിച്ച് തന്നെയാണ്. അതായത് ഞാൻ ഈ പറയുന്ന ഹാബിറ്റ്സ് അത് നിങ്ങളിലുണ്ട് എങ്കിൽ ഷുവറാണ് നിങ്ങളൊരു ജീനിയസ് ആയിട്ടുള്ള പേഴ്സൺ ആണ്. സോ നമുക്ക് ഏതൊക്കെയാണ് ഹാബിറ്റ്സ് എന്ന് നോക്കാം. Number 1, self talk. നിങ്ങൾ സ്വയം നിങ്ങളോട് തന്നെ സംസാരിക്കുമ്പോൾ മറ്റുള്ളവർ വിചാരിക്കും നിങ്ങൾക്ക് ഭ്രാന്താണ് അല്ലെങ്കിൽ സുഖമല്ല, തലക്ക് വട്ടായതുകൊണ്ടാണ് ഇങ്ങനെ നിങ്ങൾ നിങ്ങളോട് തന്നെ സംസാരിക്കുന്നത് എന്ന്. എന്നാൽ സെൽഫായിട്ട് സംസാരിക്കുന്ന ആളുകളുടെ ഫോക്കസും അവരുടെ കോൺസെൻട്രേഷനും എല്ലാം തന്നെ ഹൈ ആയിരിക്കും. അതുപോലെ അവരുടെ മെമ്മറി പവറും കൂടുതലായിരിക്കും. കാരണം അവർ അവരുടേതായിട്ടുള്ള സ്റ്റൈലിൽ അല്ലെങ്കിൽ അവരുടെ ലൈഫിലൂടെയാണ് കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും അവർക്ക് ഓർത്തെടുക്കാനും അത് സെൽഫ് ലവിലേക്ക് പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ കോൺഫിഡൻസ് ലെവലും ഇത് ഇൻക്രീസ് ചെയ്യും. അപ്പോൾ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു ഹാബിറ്റാണ് ഈ ഒരു സെൽഫ് ടോക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ സെൽഫ് ടോക്ക് നടത്തുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ നിങ്ങളൊരു ജീനിയസ് ആയിട്ടുള്ള പേഴ്സൺ ആണ്. Second one, stay alone. തനിച്ചിരിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളായിരിക്കും അടുത്തൊരു കാറ്റഗറി എന്ന് പറയുന്നത്. സാധാരണ ഒരാളാണെങ്കിൽ അവർക്ക് എപ്പോഴും തനിച്ചിരിക്കുക എന്ന് പറയുന്നത് ബോർ ആയിട്ടുള്ള ഒരു ടാസ്ക്കാണ്. എന്നാൽ ജീനിയസ് ആയിട്ടുള്ള ആളുകൾ അങ്ങനെയല്ല. ഈ ഒരു ടൈം അവർ അവരെ തന്നെ കൂടുതൽ മനസ്സിലാക്കാനും പുതിയ കാര്യങ്ങൾ അവർ ക്രിയേറ്റ് ചെയ്യാനും യൂട്ടിലൈസ് ചെയ്യുന്ന ഒരു ടൈമാണ്. അവരെപ്പോഴും കോൺസെൻട്രേറ്റ് ചെയ്ത് ഫോക്കസ്ഡ് ആയിട്ടുള്ള ഒരു ടൈമായിട്ടാണ് ഈ ഒരു ഒറ്റയ്ക്കിരിക്കുന്ന സമയത്തെ കാണുന്നത്. എന്നാൽ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ പറയുന്നത് ഇവർ പേടിത്തൊണ്ടന്മാരാണ്, മടിയന്മാരാണ്, അല്ലെങ്കിൽ പുസ്തകപ്പുഴുവാണ് എന്നൊക്കെയുള്ള പേരിലാണ്. സത്യം പറഞ്ഞാൽ ഇവർ ഈ ഒരു സമയം യൂസ് ചെയ്യുന്നത് വളരെ ഇന്റലിജന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ കണ്ടുപിടിക്കാനായിരിക്കും. Third one, they frequently ask why questions. എന്ത് കാര്യത്തിലും സംശയം അല്ലെങ്കിൽ അതെങ്ങനെയാണ് വന്നത്, അങ്ങനെ ഒരു വിഷയത്തിനെ അതിലെ ഡെപ്തായിട്ട് അറിയാനുള്ള ഒരു ആഗ്രഹം ഉള്ള വ്യക്തികളായിരിക്കും നെക്സ്റ്റ് കാറ്റഗറി എന്ന് പറയുന്നത്. ഇപ്പം നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഒരാൾ കൂടുതലായിട്ട് ഡൗട്ട് ചോദിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മൾ പറയുന്നൊരു കാര്യമാണ്, അവന് മണ്ടനാണ്, എത്ര പറഞ്ഞു കൊടുത്താലും മനസ്സിലാവില്ല എന്നൊക്കെ. എന്നാൽ സയൻറ്റിഫിക്കലി പ്രൂവൺ ആയിട്ടുള്ള ഒരു കാര്യമാണ്, ഇങ്ങനെ ജീനിയസ് ആയിട്ടുള്ള പേഴ്സൺസിന് നല്ല ഡൗട്ടുള്ള ആളുകളായിരിക്കും.
അതായത് അവർക്ക് അതിനെക്കുറിച്ച് ഡീപ്പായിട്ട് അറിയാൻ ആഗ്രഹം ഉണ്ടാവും, ആ ഒരു കാര്യത്തെക്കുറിച്ച്, അതെങ്ങനെ വന്നു, എന്താണ് അതിൻ്റെ റീസൺ എന്നുള്ളതിനെക്കുറിച്ചൊക്കെ. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ ഒരു മടി പിടിച്ച് പേടിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അതിനൊന്നും ആവശ്യമല്ല. നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ അത് എണീറ്റ് നിന്ന് കോൺഫിഡൻ്റ് ആയിട്ട് ചോദിക്കുക. കാരണം നിങ്ങളൊരു ജീനിയസ് പേഴ്സൺ ആണ്. Fourth one, learning a new skill. Studies പറയുന്നത് ജീനിയസ് ആയിട്ടുള്ള ആളുകൾ എപ്പോഴും പുതിയ കാര്യങ്ങൾ പഠിക്കാൻ ആഗ്രഹിക്കുന്നവരായിരിക്കും. എന്നാൽ സാധാരണ ഒരാൾ ചിന്തിക്കുന്നത് ഇവൻ എന്താണ് എപ്പോഴും ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ പുസ്തകപ്പുഴായിട്ട് മാറുന്നത് എന്ന്. എന്നാൽ ഇവരെപ്പോഴും പുതിയ പുതിയ കാര്യങ്ങളിൽ എൻഗേജ്ഡ് ആവാനും അല്ലെങ്കിൽ അതിൽ ഐഡിയാസ് കണ്ടെത്താനും ആഗ്രഹിക്കുന്നവരാണ്. അപ്പോൾ നിങ്ങളൊരു ജീനിയസ് പേഴ്സൺ ആണ് എന്നുള്ളതിൻ്റെ തെളിവാണ് ഇപ്പോഴും നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിനൊരു ആഗ്രഹമുണ്ട് എങ്കിൽ നിങ്ങളൊരു ജീനിയസ് പേഴ്സൺ ആയതുകൊണ്ടാണ്. Fifth one, procrastination. നമുക്കറിയാം പ്രൊക്രാസ്റ്റിനേഷൻ എന്ന് പറഞ്ഞാൽ നീട്ടിവെക്കലാണ്. പല കാര്യങ്ങളും നീട്ടിവെക്കൽ എന്ന് പറയുന്നത് ഒരു നെഗറ്റീവായിട്ടുള്ള കാര്യം തന്നെയാണ്. എന്നാലും ഈ ഒരു ജീനിയസിൻ്റെ കാര്യത്തിൽ പ്രൊക്രാസ്റ്റിനേഷൻ നല്ലൊരു ഹാബിറ്റാണ് എന്നാണ് പറയുന്നത്. അതായത് ചില നല്ല കാര്യങ്ങൾ നടക്കാൻ നമുക്ക് സമയമെടുക്കും എന്ന് നമ്മൾ പറയാറില്ലേ, അതുപോലെ തന്നെ ഇവർ ഈ പ്രൊക്രാസ്റ്റിനേറ്റ് ചെയ്യുന്നത് അവർക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ അവരുടെ കോൺസെൻട്രേഷൻ ലെവൽ കൂടുന്ന സമയത്ത് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ കേസിൽ ഈ ഒരു പ്രൊക്രാസ്റ്റിനേഷൻ നല്ല ഹാബിറ്റായിട്ടാണ് പറയുന്നത്. പ്രൊക്രാസ്റ്റിനേഷൻ ചെയ്യുന്നത് കൊണ്ട് പല കാര്യങ്ങൾ നീട്ടിവെച്ച് നീട്ടിവെച്ച് നമ്മളത് ചെയ്യാണ്ട് വരാറാണ് പതിവ്. എന്നാൽ ജീനിയസ് ആണ് എങ്കിൽ നിങ്ങൾ പ്രൊക്രാസ്റ്റിനേറ്റ് ചെയ്യുന്നുണ്ട് എങ്കിലും നിങ്ങൾക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള ടൈം നിങ്ങൾ ചൂസ് ചെയ്യും, എന്നിട്ട് നിങ്ങൾ ആ കാര്യം ചെയ്യും. അതാണ് പ്രൊക്രാസ്റ്റിനേഷൻ ഇവിടെ നല്ല ഹാബിറ്റാണ് എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഈ പറഞ്ഞ ഹാബിറ്റ്സ് ഒക്കെ നിങ്ങൾക്ക് ഉണ്ട് എങ്കിൽ നിങ്ങളൊരു ജീനിയസ് പേഴ്സൺ ആണ് എന്നാണ് അതിനർത്ഥം. അപ്പം നിങ്ങൾക്ക് നിങ്ങൾ തന്നെ കൊടുത്തിട്ടുള്ള മണ്ടൻ എന്ന പേര് നിങ്ങൾ ഇനി മായ്ച്ചു കളയുക. നിങ്ങളൊരു ജീനിയസ് പേഴ്സൺ ആയതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആകും എന്ന് വിശ്വസിക്കുന്നു. യൂസ്ഫുൾ ആകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. So that's it. Have a nice day.